ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് എനിക്കായിട്ടൊരു ഡ്രസ്സ് എടുക്കാനുള്ള ജസ്റ്റ് ഒരു ഷോപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം പറഞ്ഞാൽ, നമ്മളെ സബ്സ്ക്രൈബർ വളരെ കുറവാണ്. കാരണം വെറും 250 സബ്സ്ക്രൈബ് 52 സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇതാ നമ്മളെ സബ്സ്ക്രൈബർ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുള്ളൂ.
നോക്ക്, പറ്റിയതുണ്ട് ഏതെങ്കിലും നോക്ക്.
എന്താ പ്രശ്നം? എന്താ? ഇല്ല.
ബ്ലാക്കാണ് പ്രശ്നം.
അല്ല, ഇത് നോക്കിയാ.
ആ, ബ്ലാക്ക്.
എന്റെ മോനെ, കറക്റ്റ് സാധനം.
കറക്റ്റാണ്. ഈ കളർ ഇതാണ് സാധനം.
ഓ, അത് ഓന് സൈസ് ഉണ്ടാവൂല.
ഓഫർ പ്രൈസ് 400 റുപ്യ.
അതല്ല, അത് ഓന് സൈസ് കിട്ടൂല. ഓന് മറ്റേ ആ ജിഷ്ണു.
ഇതോ?
ഇവിടെ വന്നാ.
ഏ, ഓന് കുറച്ച് ഓവറാ വേണ്ടത്.
ഓവറൊന്നുമില്ല.
നിങ്ങൾക്കാ?
ആ, യോ മോനെ, കറക്റ്റ് സെറ്റ് സാധനം.
ഏയ് ചെക്കൻ, അങ്ങനെ അവസാനമായി നമ്മളെ ചെക്കൻ നമുക്ക് വേണ്ടി ഡ്രസ് സെലക്ട് ചെയ്തു.
ഒന്ന് ഇട്ട് നോക്കിയാ.
അടിപൊളി.
കൊടയറകത്തേക്ക് പിടിച്ചാണ്ട് ഇട്ട് നോക്കിയാ.
ഓക്കെ, ഇങ്ങനത്തെ വർക്കോ?
ഏയ്, ഇനി ഓനൊന്നും വേണ്ടിയല്ലോ, ഓന് അതന്നെ മതി. ആടാ ജിഷ്ണു, ഇതോ?
അത് നോക്കാം, അത് നോക്കാം. ഇത് ഏകദേശം set.
ഇതൊക്കെ ഓഫർ പ്രൈസ് അല്ലേ?
ഓഫർ പ്രൈസ് ആണ്.
ആ, മതി. അതിന് കുറച്ച് പൊടി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ഓഫർ അല്ലേ?
അപ്പൊ കുറച്ച് കൂടിയാ. ഇത് മതി.
പറ്റില്ലേ?
ആ, ഇത് അതേപോലെ തന്നെ ഉണ്ട്.
അതെന്താ പോക്കറ്റാ?
ഇത് എവിടെ?
ആ, അതുമായി കടലട.
ആ കടലാസ് കളയണ്ട, ഫ്രീ കിട്ടിയല്ലേ.
ഗൈസ്.
ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ഡ്രസ്സ്? ഇത് എനിക്ക് ഷാവുല് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ബ്ലോഗ് ചെയ്തപ്പോൾ ഓൻ കൊണ്ടുവന്നത്. അപ്പോൾ അവന്റെ ഏട്ടന്റെ ഡ്രസ്സായിരുന്നു. അതേ ടൈപ്പ് തന്നെ നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചു. ഇനി എല്ലാ വീഡിയോയിലും നിങ്ങൾ പറയുമോ ചിലപ്പോൾ എന്റെ ഫുള്ള് ബ്ലാക്ക് ഷർട്ടാണെന്ന്.
വന്നവന് നിന്നവനൊക്കെ ഒന്നായപ്പോ വില്ലൻ.
ജിഷ്ണു, അപ്പൊ അതാ ബ്ലാക്കും പിടിച്ച് നിക്കണ്.
വില്ലൻ അത് ഞാൻ തന്നെ.
ഔ ഔ, പൊരി.
പൊരിയോ?
അതൊരു ചാർലി ടച്ച് ഉണ്ട്.
അനക്ക് പിന്നെ ദുൽഖറിന്റെ ആയാ മതിയല്ലോ.
ബ്ലാക്കില്.
അതൊക്കെ പിന്നെ.
പക്ഷേ എക്സൽ വേണം.
അല്ല, ഇതൊക്കെ ലാർജ് മതിയോ?
അല്ലടാ, ഇതിന്റെ ഇല്ല.
ഇത്
പറയ്. ഏതോ എന്തോ.
ഇത് സ്ലിം അല്ല, ഇത് സ്ലിം അല്ല. ഈ വീട് സ്ലിം ആവൂല ഇതിന്.
ഇത് എക്സൽ ആട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വിചാരിച്ച ആ ഡ്രസ്സ് നമുക്ക് കിട്ടിയിരിക്കുന്നു. അതാ അതേ ബ്ലാക്ക് ആ ഷർട്ട് ഡ്രസ്സ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇതെവിടെ നിന്നാണ് കിട്ടിയ വെച്ചാൽ, എവിടെയാണ്, ഏതാണ് ഷോപ്പ്? CR7. CR7-ൽ നിന്നാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. പ്രതീക്ഷ അതേ കളർ തന്നെ കിട്ടി. അപ്പോൾ അടുത്ത വീഡിയോയിലും ചിലപ്പോൾ ഞാൻ ബ്ലാക്ക് ആയിരിക്കാം, പ്രശ്നം ഉണ്ടാവോ? പാവം ചെക്കന് ഒരു കളറും കിട്ടണില്ല, കുറേ ബ്ലാക്കും തിരഞ്ഞ് നടക്കുന്നുണ്ട്.
തേങ്ങ വീഡിയോ.
അപ്പോൾ തന്നെ വൈശാഖ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാനും ജിഷ്ണു ബ്ലാക്ക് ഹിറ്റ് ആക്കിയപ്പോ അവൻ തെരഞ്ഞിറങ്ങി.
അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിലേക്ക് നമ്മൾ ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് ആഷിക്കും ബ്ലാക്ക് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മഞ്ഞയാടോ നോക്കുന്നത്.
മഞ്ഞ, ഏത് മഞ്ഞ?
ബില്ല് കിടക്കൂലേ?
ഓ,
എന്നാ അതും കൂടി.
നോക്കി നോക്കി.
എന്നാ അതുകൂടി.
ബില്ലടച്ചോ?
ഇതൊന്നുമില്ല.
എന്നാ രണ്ടെണ്ണം എടുത്തോ.
അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്നെണ്ണം ആക്കാറുണ്ട്.
അത് വരാണ്ട്, ഇവിടെ സ്റ്റോക്ക് വരാണ്ട്, തിങ്കളാഴ്ച വരും.
ഇതേപോലത്തെ കളർ വരുമോ? ആ സെയിം കളറല്ല, അതിന്റെ അതിന്റെ എന്താ മുന്തിരി കളർ.
പണ്ട് ഞാനൊരു മുന്തിരി പറഞ്ഞപ്പോ എന്താ എന്താ എന്നൊക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വിചാരിച്ച അതേ ഡ്രസ്സ് നമുക്ക് കിട്ടിയിരിക്കുന്നു. ഗൈസ്, സന്തോഷം കൊണ്ട് എന്താ പറയാ, അത്രയും സന്തോഷമായി. കാരണം നമ്മൾ പ്രതീക്ഷിച്ച അതേ ഡ്രസ്സ് തന്നെ നമുക്ക് കിട്ടി. ഇത് ഷാവുലിൻ്റെ ജ്യേഷ്ഠൻ എനിക്ക് ഒരു ദിവസത്തിനായിട്ട് തന്നതായിരുന്നു. അതിൽ ഞാൻ അതേപോലത്തെ ഡ്രസ്സ് തന്നെ വേണമെന്ന് വിചാരിച്ച് പല ഷോപ്പിലും തിരഞ്ഞു, കിട്ടിയില്ല. അവസാനം ഏതാ ഷോപ്പ്? CR7-ൽ നിന്ന് കിട്ടിയിരിക്കുന്നു. ഇതാ ഒരുത്തൻ കണ്ടില്ലേ നിങ്ങൾ, ഓന് ബ്ലാക്ക് തിരഞ്ഞ് നടക്കുക. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫുൾ ബ്ലാക്ക് ആയിരുന്നു. ഞാൻ, വൈശാഖ്, ഫൈസ്, എന്തിനു പറയുന്നത്, ഭാസി വരെ ബ്ലാക്ക് ഡ്രസ്സിലായിരുന്നു. ചെക്കന് കിട്ടിയില്ല. ഈ പ്രാവശ്യം കുറേ തിരഞ്ഞെടുക്കുന്നുണ്ട്, കിട്ടണില്ല. പിന്നെ ഓന് ബ്ലാക്ക് ഇട്ടിട്ട് ഓന് കാണില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. അത് നമ്മൾ അടുത്ത മേക്കപ്പ് ചെയ്ത് സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you.